നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ വിരുദ്ധ പരാമർശം നടത്തിയതിനെ തുടർന്ന് ഓസ്ട്രേലിയൻ വലതുപക്ഷ സെനറ്ററെ ഷാഡോ മന്ത്രാലയത്തിൽ നിന്ന് പുറത്താക്കി. നോർത്തേൺ ടെറിട്ടറിയിലെ സെനറ്ററായ ജസീന്ത നബിജിൻബ പ്രൈസിനെയാണ് പുറത്താക്കിയത്. രാജ്യത്തെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ കുറിച്ച് സെനറ്റർ നടത്തിയ മോശം പരാമർശം വൻ വിവാദമായിരുന്നു. തന്റെ അഭിപ്രായത്തിന് ക്ഷമാപണം നടത്താൻ വിസമ്മതിക്കുകയും പ്രതിപക്ഷ നേതാവിനെ പരസ്യമായി പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രൈസിനെതിരായ പാർട്ടിയുടെ നടപടി. ലേബർ പാർട്ടിക്ക് വോട്ടുകൾ ചോർത്താൻ ഫെഡറൽ സർക്കാർ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കുടിയേറ്റക്കാരെ അനുവദിക്കുകയാണെന്ന തരത്തിലുള്ളതായിരുന്നു പ്രൈസിന്റെ പ്രസ്താവന. ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഖത്തറിലെ ഓസ്ട്രേലിയക്കാർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് സർക്കാരിന്റെ ജാഗ്രതാ നിർദ്ദേശം. രാത്രിയിൽ ഇസ്രായേൽ നഗരത്തിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം മേഖലയിലെ സാഹചര്യങ്ങൾ പെട്ടെന്ന് മാറിയേക്കാമെന്ന് ഖത്തറിലേക്ക് യാത്ര തിരിക്കുന്ന യാത്രക്കാരോടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖത്തറിലെ ഉന്നതതല ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുള്ള ഒരു ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേൽ സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ചില താഴ്ന്ന റാങ്കിലുള്ള അംഗങ്ങൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അന്തർവാഹിനികളുടെ നിർമ്മാണത്തിനായി സർക്കാർ $1.7 ബില്യൺ കരാർ ഒപ്പുവെച്ചു. ഗോസ്റ്റ് ഷാർക്ക് എന്ന ആക്രമണ ഡ്രോണുകൾക്കായി ആണ് ഓസ്ട്രേലിയ ആന്റൂറിയൻ കമ്പനിയുമായി കരാറിൽ ഒപ്പുവെച്ചത്. 5 വർഷത്തോളം നീണ്ടുനിൽക്കുന്ന പ്രതിരോധ കരാറാണിത്. ഇത്തരം ഡ്രോണുകൾക്ക് വളരെ ദീർഘദൂര പ്രവർത്തനങ്ങളുണ്ടെന്ന് ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലസ് പറഞ്ഞു. അടുത്ത വർഷം തുടക്കത്തോടെ ഡ്രോണുകൾ ഓസ്ട്രേലിയൻ നാവികസേനയുടെ ഭാഗമാകും. മെൽബണിൽ അക്രമ സാധ്യത കണക്കിലെടുത്ത് പ്രദേശവാസികൾക്ക് പോലീസിന്റെ മുന്നറിയിപ്പ്. ശനിയാഴ്ച മെൽബണിൽ നടക്കാനിരിക്കുന്ന പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം. തീവ്ര വലതുപക്ഷ സംഘടനകളും നവനാസി ഗ്രൂപ്പുകളും സംഘടിപ്പിക്കാനിരിക്കുന്ന മാർച്ചിനെ തുടർന്നാണ് സംഘർഷ സാധ്യതാ മുന്നറിയിപ്പ്. മനഃപൂർവ്വം സംഘർഷം നടത്താൻ ശ്രമിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്.
സിഡ്നിയിലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കനത്ത മഴയെ തുടർന്ന് ന്യൂ സൗത്ത് വെസ്റ്റേൺ സ്ലോപ്സ് മേഖലയിൽ അപൂർവമായ ടൊർണാഡോ ദൃശ്യമായി. ഇതേ തുടർന്ന് മെറ്റീരിയോളജി ബ്യൂറോ ജനങ്ങൾക്ക് അടിയന്തര മുന്നറിയിപ്പ് നൽകി. സമീപത്തുള്ള താമസക്കാരോട് വീടിനുള്ളിൽ തന്നെ തുടരുവാനും ജാഗ്രത പാലിക്കുവാനും സാഹചര്യങ്ങൾ നിരീക്ഷിക്കുവാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്ഥിതിഗതികൾ ശാന്തമായതിന് പിന്നാലെ ടൊർണാഡോ മുന്നറിയിപ്പ് റദ്ദാക്കിയിരുന്നു. ഇന്നലെ രാവിലെ 9 മണി മുതൽ സിഡ്നിയിൽ 76 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ശക്തമായ കാറ്റും മഴയും ഇടിമിന്നലും ഇതിന്റെ ഭാഗമായി ഉണ്ടായേക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഓസ്ട്രേലിയയിലെ കോലകളെ ക്ലമീഡിയയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള വാക്സിന് പ്രാഥമിക അംഗീകാരം. വംശനാശ ഭീഷണി നേരിടുന്ന മൃഗത്തെ സാരമായി ബാധിക്കുന്ന മാരകമായ രോഗത്തിന്റെ വ്യാപനം തടയാൻ കഴിയുമെന്നാണ് വാക്സിൻ വികസിപ്പിച്ച ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. കാട്ടിലെ കോലമരണങ്ങളിൽ പകുതിയോളം സംഭവിക്കുന്നത് മനുഷ്യരെയും ബാധിക്കുന്ന ക്ലമീഡിയ മൂലമെന്നാണ് പഠന റിപ്പോർട്ട്. നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ ചിലപ്പോൾ ജനനസമയത്ത് കുഞ്ഞുങ്ങളിലേക്കും പകരുന്ന ക്ലമീഡിയ കോലകളിൽ വന്ധ്യതയ്ക്കും അന്ധതയ്ക്കും കാരണമാകുന്നുണ്ട്. ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്ന പ്രധാന ഓസ്ട്രേലിയൻ ബാങ്കുകളുടെ വർദ്ധിച്ചുവരുന്ന പട്ടികയിൽ സ്ഥാനം പിടിച്ച് NAB bank. 410 തസ്തികകൾ വെട്ടിക്കുറച്ചതായി ബാങ്ക് ഇന്നലെ സ്ഥിരീകരിച്ചു. വൻതോതിലുള്ള പിരിച്ചുവിടൽ പദ്ധതിയുടെ ഭാഗമായി ടെക്നോളജി എന്റർപ്രൈസ് ഓപ്പറേഷൻസ് വിഭാഗത്തിലെ നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ ഒഴിവാക്കിയതായാണ് ബാങ്ക് അറിയിച്ചത്. എന്നാൽ പിരിച്ചുവിട്ട ചിലരെ പുതിയ തസ്തികകളിലേക്ക് മാറ്റും. പിരിച്ചുവിട്ട ടീം അംഗങ്ങളുടെ പുനർവിന്യാസവും കരിയർ പരിവർത്തന ഓപ്ഷനുകളും പരിശോധിക്കുമെന്ന് NAB അറിയിച്ചു. കൂടാതെ ഇന്ത്യയിലും വിയറ്റ്നാമിലും പുതിയ തസ്തികകൾ സൃഷ്ടിച്ചതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
നേപ്പാളിലെ മലയാളി ടൂറിസ്റ്റുകളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. നേപ്പാളിലെ പൊക്രയിൽ വിനോദ സഞ്ചാരത്തിനായി എത്തിയ പ്രായമായവർ അടക്കമുള്ളവർ കുടുങ്ങിക്കിടക്കുകയാണ്. നേപ്പാളിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയതിന് സമീപത്തായിട്ടാണ് ഇവർ താമസിക്കുന്നത്. അവർ വീണ്ടും അവിടെ തുടരുന്നത് അതീവ ദുഷ്കരമാണെന്നും ഇവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും മുഖ്യമന്ത്രി കത്തിലൂടെ അഭ്യർത്ഥിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നേതാക്കൾക്കെതിരെ മൊഴി. VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെയാണ് മൊഴി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്ന പരാതിയിലാണ് മൊഴി നൽകിയത്. യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവാണ് മൊഴി നൽകിയത്. രാഹുലിന് അനുകൂലമായി നൽകിയ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തത്. തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് വനിതാ നേതാവ് മൊഴി നൽകിയത്. മുണ്ടക്കൈ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ മറുപടി നൽകാതെ കേന്ദ്രം. തീരുമാനം ഹൈക്കോടതി അറിയിക്കാൻ രണ്ടാഴ്ച കൂടി സാവകാശം തേടി. 3 ആഴ്ച കഴിഞ്ഞ് വിഷയം വീണ്ടും കോടതി പരിഗണിക്കും. സംസ്ഥാന സർക്കാർ കടം എഴുതിത്തള്ളിയത് കോടതി ഓർമ്മിപ്പിച്ചു.
കേരള സർവകലാശാലയിലെ തർക്കത്തിൽ ആശങ്ക രേഖപ്പെടുത്തി ഹൈക്കോടതി. ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ സംരക്ഷകരായി സർവകലാശാല പ്രവർത്തിക്കണം. രാഷ്ട്രീയമോ മറ്റു പരിഗണനകളോ അതിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുവാൻ പാടില്ലെന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. അക്കാദമിക് കാര്യങ്ങൾക്ക് മാത്രമാണ് പരിഗണന നൽകേണ്ടത്. സർവകലാശാലയിലെ അധികാരികളുടെയും ജീവനക്കാരുടെയും പ്രവർത്തനത്തിൽ ആശങ്കയുണ്ടെന്ന് കോടതി പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.